സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പിറന്നാൾ ആഘോഷ നിറവിലാണ് കൊല്ലം അമൃതപുരി. രാവിലെ മുതൽ ഭക്തി നിർഭരമായ ചടങ്ങുകളും വിവിധ സേവന പ്രവർത്തനങ്ങളും പിറന്നാളിന്റെ ഭാഗമായി നടക്കുന്നു. പതിനായിരങ്ങളാണ് പിറന്നാൾ ദിവസം ആശംസകളുമായി എത്തിയിട്ടുള്ളത്. ആശ്രമത്തിൽ അമ്മയുടെ ദർശനം തുടരുകയാണ്. തത്സമയ വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ ചേരുകയാണ്. സുജിത്ത്, ഇപ്പോഴും അമ്മയുടെ ദർശനം തുടരുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. ആയിരങ്ങൾ പതിനായിരങ്ങളാണ് അമ്മയുടെ ദർശന സായുജ്യം നേടാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
നന്ദു, മനുഷ്യനോടും പ്രകൃതിയോടുമുള്ള സ്നേഹവും കരുതലുമാണ് അമ്മ. ഈ അമ്മയുടെ ഓരോ പിറന്നാളും ആ കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ, സേവനത്തിൻ്റെ സന്ദേശങ്ങൾ തന്നെയാണ്. ഇന്ന് ആഘോഷങ്ങളൊന്നുമില്ലാതെ അമൃതപുരിയിൽ അമ്മയുടെ 71-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോഴും ആ കരുതലിനും സ്നേഹത്തിനും ഇത്തവണയും മാറ്റൊട്ടും കുറഞ്ഞിട്ടില്ല. ഈ വയനാടിനോടുള്ള കരുതൽ തന്നെയായിരുന്നു ഏറ്റവും പ്രധാനം. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കണമെന്നായിരുന്നു പിറന്നാൾ ദിനത്തിൽ ഭക്തരോടുള്ള അമ്മയുടെ ആദ്യ വാക്കുകൾ തന്നെ. തുടർന്ന് അമ്മയുടെ ഗുരുപാദുക പൂജ നടന്നു. അമ്മയുടെ പ്രഥമ ശിഷ്യനും മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകളൊക്കെ തന്നെ നടന്നത്. സ്വാമിജിയും ഒപ്പം തന്നെ മുതിർന്ന സന്യാസിവര്യൻ സ്വാമി തുര്യാമൃതാനന്ദപുരിയും ചേർന്നാണ് അമ്മയ്ക്ക് ആരതി പകർന്നത്. അതിനുശേഷം അമ്മയുടെ ജന്മദിന സന്ദേശം പകർന്നു. ഏതാണ്ട് 1.5 മണിക്കൂറോളം അമ്മ ജന്മദിന സന്ദേശം പകർന്നു. ആ ജന്മദിന സന്ദേശത്തിലുടനീളം അമ്മ മനുഷ്യനോടും പ്രകൃതിയോടുമുള്ള കരുതൽ, ഒപ്പം തന്നെ ചെറു കഥകൾ ഒക്കെ, ഗുണപാഠ കഥകളൊക്കെ ചേർത്തിണക്കിക്കൊണ്ട് കോർത്തിണക്കിക്കൊണ്ടായിരുന്നു അമ്മ ഓരോ സമകാലീന വിഷയങ്ങളും എടുത്തുയർത്തിക്കൊണ്ട് പറഞ്ഞത്. അതിനുശേഷം ധ്യാനവും വിശ്വശാന്തി പ്രാർത്ഥനയും ഭജനയും ഒക്കെ നടന്നു. അമ്മ തന്നെയാണ് ആ ഭജനയ്ക്കും ധ്യാനത്തിനുമൊക്കെ നേതൃത്വം നൽകിയതും. അതിനുശേഷം വയനാടിനുള്ള മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ കൈത്താങ്ങായിട്ടുള്ള 15 കോടി രൂപയുടെ ഔദ്യോഗിക പ്രഖ്യാപനം സ്വാമി അമൃതസ്വരൂപാനന്ദപുരി വേദിയിൽ നടത്തുകയുണ്ടായി. അതിനുശേഷമാണ് അമൃതകീർത്തി പുരസ്കാരം അമ്മയുടെ തൃക്കരങ്ങളാൽ തന്നെ കവി വി മധുസൂദനൻ നായർക്ക് സമ്മാനിച്ചത്. അതിനുശേഷം 3-4 പുസ്തകങ്ങളുടെ പ്രകാശനങ്ങളും നടന്നു. അതും മാതാ അമൃതാനന്ദമയി മഠത്തിലെ തന്നെ സന്യാസി ശ്രേഷ്ഠന്മാരായ സ്വാമി പ്രണവാമൃതാനന്ദപുരി, സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി, സ്വാമി ചിത്സ്വരൂപാനന്ദപുരി എന്നിവരുടെ പുസ്തകങ്ങളാണ് അമ്മ പ്രകാശിതമാക്കിയത്. അതിനുശേഷം 42 പ്രതിശ്രുത വധൂവരന്മാർക്കാണ് അമ്മ മംഗല്യഭാഗ്യം പകർന്നു നൽകിയത്. അതിനുശേഷം അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളുമായി നേരിട്ട് നിരവധി ആളുകൾ എത്തി. അതിൽ ഗവർണർ CV ആനന്ദബോസിൻ്റെ പ്രത്യേക ദൂതനടക്കമുള്ളവരാണ് എത്തി അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നത്. ഒപ്പം തന്നെ ജന്മനാട്ടിൽ നിന്നും നിരവധി ആളുകൾ, നിരവധി സംഘടനകളൊക്കെ തന്നെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരാനെത്തിയിരുന്നു.
അതിനുശേഷം വിഭവ സമൃദ്ധമായ സദ്യ എല്ലാ ഭക്തർക്കുമായി അമ്മ ഒരുക്കി. അമൃതപുരിയിൽ തന്നെ വിവിധ ഇടങ്ങളിലായി പ്രത്യേക കൗണ്ടറുകൾ സജ്ജീകരിച്ചാണ് ഓരോരുത്തർ എല്ലാവർക്കും സദ്യ ഒരുക്കിയത്. അതിനുശേഷം തിക്കും തിരക്കുമൊന്നുമില്ലാതെ തന്നെ ഭക്തർക്ക് പ്രസാദം ലഭിക്കുന്നതിനുള്ള, അന്നപ്രസാദം ലഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കി. ഇപ്പോൾ അമ്മയുടെ ദർശനം തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കൃത്യമായ ചിട്ടയോടെ തിക്കും തിരക്കുമില്ലാത്ത രീതിയിലാണ് ദർശനം നൽകുന്നത്. ഈ അമ്മയുടെ ഇന്ന് രാവിലെ 9:30 പ്രാർത്ഥനാ ഹാളിലേക്ക് എത്തിയ അമ്മ ഇനി എല്ലാ ഭക്തർക്കും ദർശനം നൽകി അവസാനം എത്തുന്ന ഭക്തനും ദർശനം നൽകിയ ശേഷമാകും അമ്മ മടങ്ങുക. എന്തായാലും ദർശനം ഇന്ന് പുലർച്ചെ നീളാനും ഉള്ള സാധ്യതയാണുള്ളത്. ഇപ്പോഴും ഭക്തരുടെ വരവ് ഏറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധിയായ ഭക്തർ ഇപ്പോഴും ആശ്രമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അമൃതസേതു കടന്ന ആളുകൾ എത്തുന്നു. പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്തതിനു ശേഷമാണ്, അമൃത സർവകലാശാലയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം അമൃതസേതു കടന്നു വേണം ഇവിടേക്ക് എത്താനെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ തിരക്ക് ആശ്രമത്തിലുണ്ടാകുന്നു. ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും ഉത്സവ ഛായയിൽ തന്നെ ഒരു ആശ്രമത്തിൽ അമ്മയുടെ പിറന്നാൾ ഭക്തർ ഒത്തുചേർന്ന് ഒത്തുകൂടി ആഘോഷിക്കുകയാണ്. നന്ദു.